നമ്മുടെ ഒരു സുഹൃത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് കരിമീൻ പൊള്ളിച്ച് കാണിച്ചു തരുമോന്ന്. ഒരു രക്ഷയില്ല, ഇപ്പോൾ കരിമീൻ കിട്ടാനില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കിട്ടിയത് അയലയാ, അയല വെച്ചിട്ടൊന്ന് പൊള്ളിച്ചാലോ എന്ന്. നമുക്കിപ്പോൾ ഏതാണേലും പൊള്ളിച്ചാൽ പോരെ മീൻ. അപ്പം നമുക്ക് ഇതെല്ലാം ഒരേ മെത്തേഡാണ്. അപ്പം നമുക്ക് മീൻ കരിമീനൊക്കെ കിട്ടുമ്പോൾ ആ രീതിയിൽ നമുക്ക് വീണ്ടും പൊള്ളിക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ സാധാരണ അയല വെച്ചിട്ട് നമുക്കൊന്ന് പൊള്ളിക്കാം. നമ്മളേ അയല വെട്ടി കഴുകി കണ്ടോ വര ഇട്ടുകൊണ്ടിരിക്കുവാണേ. ഇനി ഇതേ നമുക്കൊന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് കഴുകി എടുത്തു കൊണ്ടുവരാവേ. ഇതാ അയലയൊക്കെ ഞാൻ വെട്ടി കഴുകി തലയൊന്നും കളഞ്ഞില്ല, അതിൻ്റെ കുടലും അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളെല്ലാം കളഞ്ഞ് വരയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഇപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ മീനൊന്ന് കുറച്ച് മസാല പുരട്ടി വെക്കണേ. അതിന് വേണ്ടിയിട്ടേ ഇതാ കുറച്ച് മുളക് പൊടി, ഈ മീൻ ആവശ്യമുള്ള മുളക് പൊടി ഉണ്ടോ, ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് വേണം നമുക്ക് പൊള്ളിക്കാൻ. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, ഈ മീൻ ആവശ്യമുള്ള ഉപ്പ് കേട്ടോ. അതുപോലെ വിനാഗിരി, വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്. ഞാനിപ്പം വിനാഗിരി എടുത്തേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഒരു സ്പൂൺ വിനാഗിരി എടുത്തേ. ഇനി ഇത് മീനയിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതുണ്ടോ, നമ്മുടെ മീനിലെല്ലാം നമ്മുടെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചേക്കുവാണ്. മൂന്ന് മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ പച്ചമുളക് രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില, തക്കാളി, പിന്നെ നമ്മൾ മുളക് പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഒരു പിഞ്ച് ഫിഷ് മസാല, പിന്നെ എന്താ പറയുക തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ, ഉപ്പ്, ഇതൊക്കെ തന്നെയാണ് വേണ്ടിയത്. നമ്മൾ സാധാരണ പൊള്ളിക്കുന്ന പോലെയൊക്കെ തന്നെ. അപ്പോൾ ഇനി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ മീനൊക്കെ ഒന്ന് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം ഒരു പാൻ അടുപ്പ് വെച്ച് ഒന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ മതി. അതിലേക്ക് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നല്ലൊരു ഫ്ലേവറും ആയിരിക്കും, അതുപോലെ തന്നെ മീൻ വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങ് കിട്ടുകയും ചെയ്യും. ഇതാ ഇതിലേക്ക് മീൻ വെച്ചു. ചെറുതീയിലങ്ങ് വെന്തോട്ടെ. മീനൊന്നേ തിരിച്ചിടാവേ. ഒരു സൈഡായിട്ടുണ്ട്, ഈ സൈഡും കൂടെ ഒന്ന് തിരിച്ചിടാം. ഒരുപാട് വെന്ത് പോവരുത്, ഒരു ഷാലോ ഫ്രൈ ആണ് വേണ്ടിയത് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ഈ സൈഡും കൂടെ ആയാൽ മതി, നമുക്കെന്നിട്ട് എടുക്കാം. ഇനി നമുക്കേ നമ്മുടെ മീൻ ഇങ്ങ് കോരിയെടുക്കാം. നമ്മുടെ മീനെല്ലാം വറുത്ത് കോരി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ചിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടേ നമ്മുടെ സവോള ഇങ്ങിട്ടേക്കാം. മസാല കളയണ്ടല്ലോ. ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവോളയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മീൻ പൊള്ളിക്കലിനൊന്നും വലിയ പണിയുള്ള പരിപാടിയല്ല കേട്ടോ. നിങ്ങൾ സമയം പോലെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. സമയം പോലെ ഈ മസാല ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒന്ന് പൊള്ളിച്ചെടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഒന്ന് ശ്രമിച്ചാൽ എപ്പോഴും ഇങ്ങനെ മീൻ വറുത്തൊക്കെ കഴിക്കുന്നതിന് പകരേ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വീട്ടിലെല്ലാവർക്കും ഒന്ന് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. നമ്മുടെ ഈ സവാള നന്നായിട്ടൊന്ന് വാടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്നേ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു കാൽ സ്പൂൺ, നമ്മുടെ കുരുമുളക് പൊടിയില്ലേ അതൊരു അര സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് അര സ്പൂൺ ഗരം മസാല, ഇതാ ഇച്ചിരി ഫിഷ് മസാല അതും ഒരു അര സ്പൂൺ. ഇത് കണ്ടോ, എരിവ് പാകത്തിന് ഇടുക കേട്ടോ. ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഇത് മതി. പിന്നെ മീനയിലൊക്കെ എരിവുണ്ടല്ലോ.
ഇതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നവരെ മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് മൂത്തോട്ടെ. മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നേ. ഇതെല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എരിവും പുളിയും എല്ലാം ഒന്ന് സെറ്റാവാൻ. ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കിക്കോ, ഒരു നുള്ളുപ്പ് കൂടെ വേണം. ഇനി നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. മീൻ വറുത്ത എണ്ണയിൽ സവോള വഴറ്റിക്കൊണ്ട് ഇത്ര കളർ കിട്ടി കേട്ടോ. അതിഷ്ടമില്ലാത്തവർ വേറെ പാനെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതാക്കിയാൽ മതിയേ. ഒന്ന് അരപ്പൊക്കെ ഒന്ന് സെറ്റായിക്കോട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുത്ത പരിപാടി നോക്കാം. മസാലയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശരിക്കും ഇത് പൊള്ളിക്കുമ്പം നമ്മുടെ എന്താ പറയുക, ഒരു ചെറു മധുരം പുളി എല്ലാം കൂടെ ഇങ്ങനെ ഒത്തു വരണം. ഒരു ഓവർ എരിവാവരുത്. ആ പൊള്ളിച്ചതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒരു ചെറു മധുരവും ഒക്കെ ആയിട്ട്. ഇനി എരിവൊക്കെ അധികമായി പോയെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് പഞ്ചസാരയൊക്കെ ചേർത്തോളൂ കേട്ടോ. അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഐഡിയ പോലെ ചെയ്യണം. ഇതിൻ്റെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് പൊള്ളിക്കുക എന്നുള്ള. വാഴയിലൊക്കെ എടുത്ത് വെച്ചു, വാട്ടിയ വാഴയില കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇതാ ഒരു തക്കാളി അതിൻ്റെ മേളിൽ വെച്ചു. നമ്മുടെ മീൻ കിടക്കാനൊരു ബെഡ് ഉണ്ടാക്കുവാണേ. ഒരുപാട് മസാല വെക്കണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി നമ്മുടെ ഒരു അയല എടുത്ത് അങ്ങോട്ട് വെച്ചു. അതിൻ്റെ പുറമേയും കുറച്ച് മസാല വെച്ചു. ഇത്ര മസാല മതി. ഓക്കെ, ഒരു തക്കാളിയും കൂടെ അങ്ങോട്ട് വെച്ചു. പൊതിയാം, എന്നെങ്കിലും എങ്ങനെ വേണേലും പൊതിയാം കേട്ടോ. ഇതിനെ നമുക്ക് ഇങ്ങനെ മടക്കാം.
നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. ഒന്ന് മെനക്കെട്ടാൽ ഈസി ആയിട്ട് വേഗം പരിപാടി കഴിയും. ദാ നമ്മുടെ ഒരു വേറൊരു പാൻ അടുപ്പ് വെച്ചു. ഇച്ചിരി എണ്ണയൊന്ന് തളിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമ്മുടെ മീൻ എടുത്തങ്ങോട്ട് വെക്കാം. ഇച്ചിരി വലിപ്പമുള്ള ഇല എടുക്കണം കേട്ടോ നിങ്ങൾ പൊതിയാൻ എടുക്കുമ്പം. എനിക്ക് ഭയങ്കര മഴയായതുകൊണ്ട് പുറത്തിറങ്ങിപ്പോയി ഇല എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അതാ ഈ സൈഡിൽ നിന്ന് ഒരു കീറ ഇല എടുത്തിട്ട് ചുറ്റി കെട്ടിയതാണ്. അത്ര ഒരു ഭംഗി വന്നില്ല. മൂടി വെക്കാം. രണ്ട് മിനിറ്റ് ചെറു തീയിൽ ഒന്ന് പൊള്ളി വരട്ടെ. ഇനിയേ നമ്മുടെ മീനൊന്ന് തിരിച്ചിടണ്ടേ? ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒന്നും കൂടെ മൂടി വെക്കാം. ഇനി നമ്മുടെ അയല പൊള്ളിച്ചതങ്ങ് എടുത്താലോ? എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അയല വാഴയിലയിൽ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കൊന്ന് ഒരെണ്ണം എടുത്തൊന്ന് നോക്കണ്ടേ? നമുക്ക് ഒരു മീനെടുത്ത് പൊളിച്ച് നോക്കാം. നമുക്ക് നമ്മുടെ പൊള്ളിച്ച അയലയൊന്ന് നോക്കാം. ദാ നോക്കിയേ, നമ്മുടെ അയല പൊള്ളിച്ചത് ഇതാ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒന്നും പറയാനില്ല. അപ്പം എന്താ പറയുക, ടേസ്റ്റ് ചെയ്ത് കാണിക്കണോ? ഇതാ മീനൊക്കെ എന്ത് സോഫ്റ്റാന്ന് നോക്കിയേ. ആ മസാല കൂട്ടി ഇങ്ങനെ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.